വീഡിയോയിൽ നമ്മൾ നമ്മുടെ മണ്ണുത്തി ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് എത്രത്തോളം <coughs> Night സർവീസ് ബസ്സുകൾ പോകുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. മയൂരൻ എൻ്റെ ഫ്രണ്ടിൽ എത്ര വണ്ടികൾ നിർത്തുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ kallada നിർത്തിയിട്ടുണ്ട് കേട്ടോ. kallada അവിടെ നിർത്തിയിട്ട് നമ്മുടെ വിഷ്ണുവിൻ്റെ വണ്ടിയാണത്. വിഷ്ണു നമ്മുടെ സുഹൃത്താണ്. മൂപ്പരുടെ വണ്ടി തന്നെയാണ് ആദ്യം നമുക്ക് കാണിക്കാനുള്ളത്. നമ്മൾ കല്ലടയിൽ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് എടുത്ത് കാണാം കേട്ടോ. അപ്പോൾ ഈ ബാംഗ്ലൂർ വണ്ടിയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ഒരു വണ്ടിയാണ്. ഇനി വരാൻ പോണ വണ്ടി ഏതാണ് നമുക്ക് നോക്കാം കേട്ടോ. അടുത്തത് ചില വണ്ടികൾ വെറുതെ നിർത്താതെ പോവും, അപ്പോൾ അത് നമുക്ക് കിട്ടില്ല. നിർത്തുന്ന വണ്ടികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. വന്നിരിക്കണു നമ്മുടെ ഓറഞ്ച് ട്രാവൽസാണ് അടുത്ത വണ്ടി കേട്ടോ. നേരത്തെ kallada പോയി, ഇപ്പോൾ ഓറഞ്ച് ട്രാവൽസ്. ഈ ഓറഞ്ച് ട്രാവൽസിൻ്റെ എത്ര വണ്ടിയുണ്ടെന്ന് അറിയോ? ഒരു 500-ൽ പരം, 500-ൽ മേലെ വണ്ടികളുണ്ടായിരിക്കും. ഹൈദരാബാദ് ബേസ്ഡ് ടീമാണ് അവർ. നല്ല അടിപൊളി വണ്ടികളാണ്, എല്ലാ ടൈപ്പ് വണ്ടികളും അവരുടെ കയ്യിലുണ്ട്. ഇത് MG body കെട്ടിയിട്ടുള്ള ഒരു Leyland വണ്ടി കേട്ടോ. നല്ല വണ്ടിയാണ്. ഇനി അടുത്ത വണ്ടിക്ക് കാത്തിരിക്കാം. അടുത്ത വണ്ടി വന്നു. YBM അതിൻ്റെ ഇടയിൽ പോയി കേട്ടോ. YBM അവിടെ നിർത്തിയില്ല, പിന്നെ ഒരു ട്രാൻസ്പോർട്ട് പോയി. ഇത് VHP എന്ന് പറഞ്ഞ വണ്ടിയാണ് കേട്ടോ. വെണ്ണില VHP. അപ്പോൾ VHP പോയി. ഇതൊക്കെ ചിലത് ചെന്നൈക്കുണ്ട്, ചിലത് ബാംഗ്ലൂർക്കുണ്ട്. ഇതൊക്കെ ബാംഗ്ലൂർ വണ്ടി തന്നെയായിരിക്കും. അപ്പോൾ YBM നേരത്തെ പോയി, ഇപ്പോൾ VHP. ഇത് മണ്ണുത്തി ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയായിട്ടാണ് നമ്മളിപ്പോൾ ഇരിക്കണത്. നമ്മുടെ ഇവിടെ ഒരു മയൂര ഇന്നൊക്കെ ഉണ്ട്, അതിൻ്റെ അവിടെയാണ്. ആ പോണു മാരുതിയാണത്, മാരുതി. അങ്ങനെ കുറേ വണ്ടികൾ, ചെറിയ ചെറിയ വണ്ടികളും കുറേ പോകണം. KSRTC, Swift അങ്ങനത്തെ വണ്ടികളൊക്കെ പോയതിനിടയിൽ കേട്ടോ. നമ്മളതൊന്നും എടുത്തില്ല. താമര ചിഹ്നം. തൃശ്ശൂർ ഇത്തവണ BJP ജയിക്കും അല്ലേ? BJP ജയിച്ചില്ലെങ്കിൽ ശരിക്കും തോറ്റു പോണത് ആരാ? സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കേരളമാവൂലേ. ആ പോണു സ്വിഫ്റ്റ്. സ്വിഫ്റ്റ് സ്വിഫ്റ്റ് ബസ്സൊക്കെ കോലൊക്കെ ആകെ മാറി, മഹാമോശ കോലായി. യാസ് വന്നു കേട്ടോ, യാസ്. ഇത് വോൾവോ B11R I shift ബസ്സാണ് യാസ്. നമ്മളിതിൽ ഇതുവരെയായിട്ട് യാസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. പിന്നീട് എപ്പോഴേലും ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും യാസ് ട്രാവൽസ്. ഇത് വോൾവോ 9600 ഒക്കെ വന്നപ്പോൾ ഈ ഒരു മോഡലിൽ 9400-ൻ്റെ ലെവലൊക്കെ ശരിക്കും പറഞ്ഞാൽ കുറച്ച് കുറഞ്ഞു എന്ന് എനിക്ക് തോന്നി. ഇത് വേക്കയുടെ ലൈബ്രറിയൊക്കെയാണ് ഇതിൽ ചെയ്തേക്കണത്. എനിക്ക് ഇവർക്ക് പുതിയ മോഡൽ വണ്ടി വരുമായിരിക്കും, ഇപ്പം ഇല്ല. ഇത് യൂറോ 6 ലാസ്റ്റ് ഇറങ്ങിയ മോഡലാണ് വോൾവോൻ്റെ. നന്നായിരിക്കുന്നുണ്ടല്ലേ. V11R വണ്ടിയാണ് കേട്ടോ അത്. ഇതിന്ന് ഇവിടെ നിൽക്കുന്ന കുറേ ആൾക്കാർ കുറച്ചായ വണ്ടിയിൽ കയറി. ഇത് ഹൈദരാബാദ് വണ്ടി ആയിരിക്കാം മേ ബി. ഇതിലൊക്കെ നല്ല ടിക്കറ്റ് റേറ്റ് ഹൈ ആയിരിക്കും. കാണാൻ അഴകുള്ളൊരു വണ്ടി തന്നെയല്ലേ. ഇവിടെ വേറൊരു വണ്ടി വന്നിട്ടുണ്ട്, ശ്രീ ഇതാ ഞാൻ മുന്നേ ചെയ്ത ശ്രീ അരസൻ അരസി പോലെ തോന്നുന്നല്ലേ ഈ വണ്ടി. ജസ്റ്റ് ഒന്ന് മിനിറ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇരുന്നെടുത്തായിരുന്നേ. ശ്രീ വാരി ട്രാവൽസ്, വാരിയാണ് കേട്ടോ, വാരി ട്രാവൽസ്. ഇത് നമ്മുടെ കെപ്പല്ല ബോഡിയാണ്, പ്രകാശാണ്, പ്രകാശ് കെപ്പല്ല. Leyland ആയിരിക്കാം, അല്ലെങ്കിൽ ഏതായിരിക്കും, ഈ ഭാരത് ബെൻസ് ആയിരിക്കും. വാട്സ് ഭാരത് ബെൻസ് എഞ്ചിൻ്റെ സൗണ്ട് കേട്ട് നമുക്ക് പറയാലോ. ഭാരത് ബെൻസ് ലാസ്റ്റ് ആ റോല് 4 ഗ്ലാസ്സാണ് വണ്ടിയുടെ പൊട്ടിയുണ്ട്, 4 എണ്ണം, മയൂരാപ്പ 4 എണ്ണം പൊട്ടിയുണ്ട് ഗ്ലാസ് അതിൻ്റെ. നല്ല ഇടി കഴിഞ്ഞിട്ടുണ്ട്. കൃഷി വരുന്നുണ്ട്, കൃഷി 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 ട്രാവൽസ്. ഇത് കെപ്പല്ലയാണ് ബോഡി, 13.5 മീറ്റർ കെപ്പല്ല. സ്ലീപ്പർ വണ്ടിയാണ് ഫുള്ള്. കൃഷി. ഇത് ബാംഗ്ലൂർ വണ്ടിയാണ്. സായിബാബയുടെ ശുദ്ധ സായിബാബയുടെ ഫോട്ടോ ഒക്കെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. യെല്ലോ തീമിൽ വരുന്ന ലൈബ്രറിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. കൃഷി എന്നാണ് ഈ വണ്ടിയുടെ പേര്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതിലൊരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നീട് നമുക്ക് ഈ ഓരോരോ കാര്യം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റാറില്ല, പറ്റിയിട്ടില്ല. വണ്ടികൾ ഒരുപാടുണ്ട്. ശരിക്ക് ഒരു 80ഓളം വണ്ടികൾ നമ്മുടെ ബാംഗ്ലൂർ സെക്ടറിലേക്കും ചെന്നൈക്കൊക്കെ പോകേണ്ടതാണ് പറയുന്നത്. ശരിക്കും ഒരു ഓവറോൾ നല്ല ഭംഗിയായിട്ടുള്ളൊരു വണ്ടി എനിക്ക് ഒന്നും ഇതുവരെയായിട്ട് ഇപ്പോൾ പോയാൽ അത്രയും ഗംഭീര വണ്ടിയായിട്ട് തോന്നിയിട്ടുള്ളൊരു വണ്ടി. വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു വെളിച്ചവും നിറവെളിച്ചം എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കൊരു എയിം തോന്നുള്ളൂ. ഇത് ലൈലൻഡാണ് വണ്ടി. എഞ്ചിൻ്റെ സൗണ്ട് കേട്ടാൽ നമുക്കറിയാലോ. 13.5 മീറ്റർ Leyland കൃഷി. ഇനി അടുത്ത വണ്ടി ഏതാണെന്ന് നോക്കാം. അത് ഒരു SCTCയെ പോയി, അൾട്രാ ഡീലക്സ്. A1 travels. ഇതിലാണോ നിങ്ങൾ പോണേ?
ഏയ്
ആ A1. ആ A1 travels. ഇത് ചെന്നൈക്ക് പോണ വണ്ടിയാണോ അറിയില്ല. ഇത് ഒരു non AC sleep executive seat cum സ്ലീപ്പറാണ്. അതായത് സീറ്റും സ്ലീപ്പറും, അടിയിലത്തെ റോ സീറ്റും മുകളത്തെ റോ സ്ലീപ്പറുമാണ്. അങ്ങനെയാണ്. ഇതൊന്നൊരു ആംബിയൻസ് ഇല്ല വണ്ടി, അതാ പ്രശ്നം. എനിക്കെപ്പോഴും നമ്പർ 1 എയറും A1 ട്രാവൽസും തെറ്റുണ്ട്. നമ്പർ 1 എയർ അടിപൊളിയാണ്. നമ്മൾ പോണ്ടിച്ചേരി വീഡിയോസൊക്കെ അതിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ. നമ്മളിവിടെ വെച്ചിട്ടൊരു പയ്യനെ പരിചയപ്പെട്ടു, ആളാണ് അവിടെ നിൽക്കുന്നത്. ഇത് ഹൈലൈനാണ് പോകണം കേട്ടോ. ഹൈലൈൻ ഇത് നല്ല അടിപൊളി വണ്ടി. ഇത് സട്ലജ് ബോഡിയാണ്. ഹൈലൈൻ ട്രാവൽസ് അല്ല, ഇതിൽ നമുക്കൊരു വീഡിയോ ചെയ്യണം അല്ലേ? നന്നായിരിക്കേണ്ട വണ്ടി. അത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് പോണേ ഹൈലൈൻ. ഓക്കെ, ആളെ ഇതുപോലെ ചെന്നൈക്ക് പോണ കേട്ടോ. അപ്പോൾ അവിടെ നിൽക്കുകയാണ് kallada യ്ക്ക് വേണ്ടിയിട്ട്. ഹൈലൈൻ നല്ലതാ, ആ സട്ലജ് ബോഡിയാണ്. 9600 പോണു. KSRTCക്ക് ആണ് ഇപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് കൂടെ 9600 ഉള്ളൂ. പിന്നെ പുഞ്ചിരിക്കാണ് 9600 കേരളത്തിലുള്ളത്. 2 കോടി രൂപയാണ് ആ വണ്ടിയുടെ മുതലിൻ്റെ വില. എന്തായാലും പ്രൈവറ്റായിട്ട് വേറെ ആരെങ്കിലും വേറെ എടുക്കട്ടെ അല്ലേ. സൂര്യ, ഇത് ഗ്ലൈഡർ 12 മീറ്റർ ഗ്ലൈഡേഴ്സാണ് കേട്ടത്. ഭാരത് ബെൻസിൻ്റെ ഗ്ലൈഡേഴ്സ് മോഡലാണ്. 12 മീറ്റർ ലെങ്ത്താണ് ഈ വണ്ടി വരുന്നത്. ഇത് സൂര്യ കണക്ട് ആലുവയുള്ള സൂര്യ. എനിക്ക് ഗ്ലൈഡേഴ്സിനോട് അത്ര താല്പര്യമില്ല സത്യം പറഞ്ഞാൽ. MG built ബോഡിയാണിത്. ഇത് പഴയ മോഡലാണ്. ഇപ്പോൾ നെറ്റ് കയറിയ മോഡലാണ് ഇപ്പോൾ പുതിയ ഇറങ്ങുന്നത്. ഹൈ റിച്ചിൻ്റെ ഒക്കെ വണ്ടി ഉണ്ടല്ലേ, അതൊക്കെ നെറ്റ് കയറിയ ടൈപ്പാണ്. വണ്ണസൊക്കെ എടുത്തിട്ടുള്ള മോഡൽ. പക്ഷെ എനിക്കിതിനോട് ഈ ഒരു ഇതൊക്കെ സ്കാനിയയുടെ പോലെയാണ്, ഒരു സ്ക്വയർ ടൈപ്പാണ് അതിൻ്റെ ബോഡി. എനിക്കിതിനോട് താല്പര്യമില്ല. മറ്റേത് കെപ്പല്ലാണ് നല്ലത്. പക്ഷെ കെപ്പല്ല നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ കട്ട് ചെയ്ത് കയറാൻ ഭയങ്കര പാടാണ്, നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇതാണെങ്കിൽ ഏതിൻ്റെ ഉള്ളിലൂടെയും കയറി പോയിക്കോളും. അതാണ് ഇത് ഈ വണ്ടിയുടെ ഒരു ഗുണം. ഇവിടുന്ന് ആൾക്കാർ കയറാണ്ട് പോണു. ഇത് സോന ട്രാവൽസ്. സോന അത്ര നല്ലൊരു എയിമില്ല, ഒരു എന്താവോ അത്ര നല്ലൊരു വണ്ടിയല്ല. വേറെ വണ്ടി വരുന്നുണ്ട് യാത്ര. ഇതും സാധാ ഒരു Leyland അത്ര കണ്ടൊരു മജ പോരാ. എല്ലാം ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടാണ് കിടക്കണേ. യാത്ര ട്രാവൽസ്. അപ്പം എത്രത്തോളം വണ്ടികൾ ഓടണു അല്ലേ? ഇത് ഞാൻ വരണേക്കാട്ടും മുന്നേയും കുറച്ച് വണ്ടികൾ പോയിട്ടുണ്ടാവും. അപ്പം എത്ര വണ്ടി പോകണം പാസ് ചെയ്തിട്ടുണ്ട്. സെറയാണ് പോയത്. സെറ പത്തനംതിട്ടക്കാരുടെ വണ്ടിയാണ് സെറ. 2 വണ്ടിയുടെ തുടങ്ങിയത്. അപ്പോൾ 4 6 വണ്ടിയുണ്ട് അവർക്ക് സെറയ്ക്ക്. ശരിക്കും എടുക്കാൻ പറ്റിയില്ല അല്ലേ, പെട്ടെന്ന് പോയി. ഇത് സ്വിഫ്റ്റിൻ്റെ നമ്മുടെ യൂറോ 6 മോഡൽ വണ്ടി. അത് ബാംഗ്ലൂർ വണ്ടി കേട്ടോ, KSRTC Swift. ഇതിന് നേരായ ഒരുപാട് വണ്ടികൾ വരും. KKN travels, അത് സീറ്റർ കം സ്ലീപ്പറാണ് അത് കേട്ടോ, KKN. അത് മധുരയ്ക്കാണോ സംശയം, അതോ ബാംഗ്ലൂരാണോ?
Kallada kallada kallada. അപ്പോൾ ഇത് ചെന്നൈ കല്ലടയാട്ടാ. നമ്മളിതിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വിഷ്ണു എന്ന് പറഞ്ഞ നെയിം കണ്ട, നമ്മുടെ സുഹൃത്തിൻ്റെ പേരാണ് കാണുന്നത് കേട്ടോ. വിഷ്ണു, വിഷ്ണു നമ്മുടെ ചങ്കാണ് വിഷ്ണു. അപ്പോൾ വിഷ്ണുവിൻ്റെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. ചെന്നൈക്കാണ്. ഈ ചെന്നൈ വണ്ടിയിലൊക്കെ നമ്മൾ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. ആരാ ഡ്രൈവർ? നമുക്കറിയണ ആൾക്കാരാണോ ഡ്രൈവർമാർ? അപ്പം അങ്ങനെയൊക്കെയാണ് കഥ. എത്ര എത്ര kallada, ഞാനൊരു 10-15 kallada റൂട്ടിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് എടുത്ത് കാണാം കേട്ടോ. അത് ഇത് ശരിക്കും ഈ വണ്ടി ഐലൻഡാണ്. ഇത് 13.5 മീറ്റർ ലെങ്ത് ഉണ്ട്. ഇത് ആദ്യകാലത്ത് 13.5 മീറ്റർ എന്ന് പറഞ്ഞ വണ്ടികൾ ഇല്ലായിരുന്നല്ലോ. ഇപ്പോൾ ഒഫീഷ്യലി ഒരു Leyland ഇറക്കണം. ഇത് ചേസ് കട്ട് ചെയ്യാത്ത വണ്ടിയായിരിക്കും കണ്ട. പിന്നെ ലെങ്ത് കണ്ട, ഇത് 36 ബെർത്താണ് ഈ വണ്ടിക്ക് വരുന്നത്. നല്ല അടിപൊളി വൈബ് വണ്ടിയാണ്. വിഷ്ണു kallada Chennai വണ്ടിയാണ്. ലൈലൻഡിൻ്റെ സൗണ്ട് കണ്ട. ഓറഞ്ച് എത്തി, ഓറഞ്ച്. ഇത് നമ്മുടെ സെലസ്റ്റ മോഡലാണ് കേട്ടോ. നമ്മുടെ പ്രകാശ് ബിൽറ്റ് സെലസ്റ്റ മോഡൽ വണ്ടിയാണത്. ഇതധികം ഇറങ്ങിയിട്ടില്ല ഈ മോഡല് സെലസ്റ്റ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ലുക്ക് വൈസൊക്കെ ഇത് പ്രകാശ് ബോഡി കയറിയിട്ടുള്ള വണ്ടിയാണ്. ബാക്കിൽ നമ്മുടെ കേരള ലൈൻസ്. സെലസ്റ്റ മോഡൽ അങ്ങനെ അധികം ഇറങ്ങിയിട്ടില്ല. ബാക്കിൽ കേരള ലൈൻസ് വന്നിട്ടുണ്ട്. ഈ കേരള ലൈൻസിനെ കുറിച്ച് പറയാ വെച്ചാൽ ഇതേ മണ്ണുത്തി പാലത്തിൻ്റെ താഴെ ഈ വണ്ടി കിടക്കുമ്പോൾ നശിച്ച് കിടക്കുന്ന കണ്ടിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടാണ്. ഞാൻ ചെയ്തിട്ടെന്നല്ല കേട്ടോ, ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഈ വണ്ടികളൊക്കെ ശാപമോക്ഷം കിട്ടി ഇറങ്ങാൻ തുടങ്ങി. അതൊരു വലിയൊരു സന്തോഷം തോന്നിയൊരു കാഴ്ചയായിരുന്നു. ഇപ്പോൾ കേരള ലൈൻസിൻ്റെ 5-6 വണ്ടികൾ പുറത്തിറങ്ങി ഇതുപോലെ നീല മഞ്ഞ കളറിലിങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. ഇത് സെലസ്റ്റിയാണ്. ഇത് ഹൈദരാബാദ് വണ്ടിയാണോ സംശയമുണ്ട് കേട്ടോ. ഓറഞ്ച് കൂടുതൽ ഹൈദരാബാദ് അല്ല, ഈ നേരത്തെ ഹൈദരാബാദ് ആവില്ലേ, ഇപ്പോൾ ബാംഗ്ലൂർ തന്നെ ആയിരിക്കും. ഇത് 14.5 മീറ്റർ വണ്ടിയാണ്. ഇപ്പം ഇറങ്ങുന്ന വണ്ടിയൊക്കെ 15 മീറ്റർ വണ്ടിയല്ലേ. ഓറഞ്ചിൻ്റെ വണ്ടി, ഓറഞ്ച് സ്ലീപ്പർ. ഞാൻ ഓറഞ്ചിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ. കേരള ലൈൻസ്, ഇത് ബാംഗ്ലൂർ വണ്ടിയാണ്. ഇവരൊക്കെ തൃശ്ശൂർക്കാരാണ് കേട്ടോ. കേരള ലൈൻസ് ഒക്കെ തൃശ്ശൂരിലെ ആൾക്കാരുടെ വണ്ടി തന്നെയാണ്. സ്കാനിയാണ് വണ്ടി, മൾട്ടി ആക്സലാണ്. ബാക്കിൽ ഡ്രീം ലൈനർ പോകുന്നുണ്ട്. നല്ല വണ്ടിയാണ് DLT dream line. നല്ല സട്ലജ് ബോഡിയാണ് ആ കാണുന്ന വണ്ടി. നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ ഡ്രീം ലൈനർ. ഇത് നമ്മൾ ഓടിച്ചിട്ടുള്ള വണ്ടിയാണ്. ഇങ്ങനത്തൊക്കെ വണ്ടികൾ നമ്മൾ സ്കാനിയ, നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി. സ്കാനിയൊക്കെ നമ്മൾ ഓടിക്കുന്നതൊക്കെ ഉണ്ട്. വോൾവോ ഓടിച്ചിട്ടുണ്ട്, സ്കാനിയ ഓടിച്ചിട്ടുണ്ട്, മെഴ്സിഡസ് ബെൻസ് ഓടിച്ചിട്ടുണ്ട്. ഓടിക്കാൻ ബാക്കി വേറെ വണ്ടികളൊന്നും ഇല്ല, എല്ലാ വണ്ടികളും ഓടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ സ്കാനിയ ഓടിച്ചിട്ടുണ്ട് പറയാം. ഇത് സിംഗിൾ ഡ്രൈവറാ തോന്നണു ഇപ്പോൾ അതിൽ. അത് ഡബിളാണോ ആവോ അറിയില്ല. എന്തായാലും യൂണിഫോമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലേ ഇവരൊക്കെ. ഇത് പാഴ്സൽ കയറ്റുന്നുണ്ടല്ലേ, എന്താ മീൻ പോലത്തെ എന്താ സാധനമൊക്കെയാണ് കയറ്റണത്.
ഇതിനടിയിലൊക്കെ ഒരുപാട് അറയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് മൾട്ടി ആക്സിൽ വണ്ടിയാണ്, 14.5 മീറ്റർ വണ്ടിയാണിത്. ഇതിൽ തന്നെ 13.5 മീറ്റർ വണ്ടിയുണ്ട് സ്കാനിയ. നല്ല രസമുണ്ട് വണ്ടി കാണാനല്ലേ. പണിതിറങ്ങിയപ്പോൾ നല്ല സ്ലീപ്പറാക്കിയപ്പോഴേ നല്ല ടോപ്പായി. സ്കാനിയനൊരു തിരിച്ചു വരവ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ആർക്കും അറിയണം. എന്തായാലും ഇറങ്ങി വരട്ടെ അല്ലേ. സാം വന്നിട്ടുണ്ട്. സാം ടൂറിസ്റ്റ്. സാം എന്ന് പറയുമ്പോൾ ഇതും ബാംഗ്ലൂർ വണ്ടിയാണോ? മധുരയ്ക്ക് ഓടുന്ന വണ്ടികളുണ്ട് അല്ല, ഇത് ബാംഗ്ലൂർ തന്നെയാണ്. നമുക്ക് ഇത് സാധാ ഒരു വണ്ടിയാണ്. മധുരയ്ക്കായിരിക്കാം ചിലപ്പോൾ, പറയാൻ പറ്റില്ല. അതാ ചെന്നൈക്കാണ്, ചെന്നൈക്കായിരിക്കും ചാൻസ് കൂടുതൽ. സാമൊക്കെ ചെന്നൈക്കായിരിക്കും, ബാംഗ്ലൂർ ആവില്ല. സാം ഒരു സാധാ ഒരു വണ്ടി, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതിൽ കുറേ വണ്ടികൾ മിസ്സായിട്ടുണ്ട് കേട്ടോ. എല്ലാ വണ്ടികളും ഞാൻ ഇപ്പോൾ എടുത്തിട്ടൊന്നുമില്ല. എയർലൈൻസ് ഒന്നും പോയിട്ടില്ല കേട്ടോ, വന്ന് നിൽക്കുകയാണ്. അപ്പോഴേക്കും വേറൊരു വണ്ടി വന്നു, നാഷണൽ കേട്ടോ, നാഷണൽ ട്രാവൽസ്. ഇത് കുറച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നേക്കണത്. അപ്പം അത്ര സൂപ്പർ വണ്ടി എന്നല്ല, പക്ഷേ അവർ ലൈറ്റൊക്കെ വെച്ചപ്പോൾ നമുക്കൊരു ആകെ തിളക്കം തോന്നുന്നുണ്ട്, അത്രയേ ഉള്ളൂ. വാഷ്റൂമുള്ള വണ്ടികളുണ്ട്, നോർത്തിലൊക്കെ കൂടുതൽ വാഷ്റൂമുള്ള വണ്ടികൾ. അതുപോലെ രണ്ട് TV ഒക്കെ ഉള്ള ഈ സ്ലീപ്പറും ക്യാബിനുള്ള TV കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ TV കാര്യങ്ങളൊന്നും ഇപ്പോൾ നമ്മുടെ ഭയങ്കര കൊതുവാണ് ഇവിടെ ഒന്നും അധികം ഇല്ല. കാരണം എന്താ വെച്ചാൽ വൈഫൈ കൊടുത്താൽ മതി, ടിവിയുടെ ആവശ്യമില്ല. ആൾക്കാർ പിന്നെ ഉള്ളിൽ കുറച്ച് നേരം വൈഫൈ നോക്കി ഗൂഗിളും ഗീഗിളൊക്കെ നോക്കി ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കി കിടന്നുറങ്ങിക്കോളും. അതുകൊണ്ട് തന്നെ ആരും TV ഒന്നും കാണാനായിട്ടിരിക്കില്ല, സ്ലീപ്പിന് വേണ്ടി കിടന്നുറങ്ങാനല്ലേ. പിന്നെ മറ്റേ വാഷ്റൂമൊക്കെ കൊടുത്താൽ നല്ലതാണ്. പക്ഷെ വാഷ്റൂം കൊടുത്താൽ നന്നായിട്ട് നോക്കിയില്ലെങ്കിൽ വണ്ടിയുടെ ഉള്ളിലൊക്കെ മണം വരും, അതാണ് പ്രശ്നം. ഈവൻ നമ്മൾ അതിൻ്റെ ഉള്ളിൽ AC വണ്ടിയുടെ ഉള്ളിൽ ഭക്ഷണം കഴിച്ചാൽ വരെ മണം വരുന്നതാണ്. അപ്പോൾ ഭയങ്കര സീനാണ്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. നാഷണൽ ട്രാവൽസ് ബാംഗ്ലൂർ വണ്ടി തന്നെയാണ്. ഈ നാഷണൽ ട്രാവൽസ് നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടി കേട്ടോ. ഇതിലൊരു വീഡിയോ നമുക്കൊരു ദിവസം ചെയ്യാം. കാരണം വെച്ചാൽ ഇതിൻ്റെ സുഹൃത്ത് നമ്മുടെ കൂട്ടുകാരനാണ്, സോറി അല്ല, അതിൻ്റെ ഓണർ നമ്മുടെ കൂട്ടുകാരനാണ്. അപ്പോൾ അത്ര സമയം ഇപ്പോൾ 10:30 മണി കഴിഞ്ഞ് എന്താ. അപ്പോൾ ഉറക്കപ്പിച്ച കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ പോണ് വേറൊരെണ്ണം KKN travels. അത് സീറ്റർ കം സ്ലീപ്പറാണ്. KKN ബാംഗ്ലൂർക്ക് തന്നെയാണ്, സീറ്റർ കം സ്ലീപ്പറാണ് വണ്ടി. അത്ര നല്ല വണ്ടികളൊന്നല്ല.
ഹൈ റിച്ച്, ഞാൻ എന്താ പറഞ്ഞത്, നെറ്റ് കൂടിയ വണ്ടി പറഞ്ഞില്ലേ, അതാണ് ഹൈ റിച്ച്. ബാംഗ്ലൂരാണ് ഇവരാകെ 2 വണ്ടിയും തുടങ്ങിയതാണ്. ഇപ്പോൾ 6 വണ്ടിയുണ്ട്. സമയം 11 മണി ആയി. വണ്ണസ് വന്നിട്ടുണ്ട് കേട്ടോ. വണ്ണസ് നെറ്റ് കയറിയിട്ടുള്ള ടൈപ്പാണ്. വണ്ണസിൻ്റെ നെറ്റൊക്കെ കയറിയ ടൈപ്പാണ് കണ്ടില്ലേ, ഗ്ലൈഡേഴ്സ്. ഇപ്പോൾ അവർക്ക് 4 വണ്ടിയായി ടോട്ടല്. ഇന്നിതിൽ വീഡിയോ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നതാണ്, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അതിൻ്റെ ഓണറായിട്ടൊക്കെ നമുക്ക് നല്ല കമ്പനിയാണ്, നല്ല അറിയണ ആൾക്കാരാണ് അവരൊക്കെ. നല്ല ആൾക്കാരൊക്കെ നമുക്ക് അറിയണ ആൾക്കാർ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ കുറേ വണ്ടികൾ വീഡിയോ നമ്മളങ്ങനെ ചെയ്യാതിരുന്നിട്ടുണ്ട്. ആ ചില ചില പേഴ്സണൽ ഇഷ്യൂസൊക്കെ കാരണമായിരിക്കും കേട്ടോ മേ ബി ഞാൻ കൂടുതൽ അങ്ങനെ ചെയ്യാതിരുന്നിട്ടുണ്ടാവുക. എന്തായാലും വണ്ണസ് ഇവിടെ എത്തിയിട്ടുണ്ട്. എയർലൈൻസ് വരുന്നുണ്ട്. എയർലൈൻസ് വോൾവോ B11R വണ്ടിയാണിത്. B11R വണ്ടി നല്ല വണ്ടിയാണ്. ഇപ്പോൾ എയർലൈൻസിൻ്റെ പെയിൻറ്റൊക്കെ മാറ്റി ഇപ്പോൾ പുതിയ രീതിയിലാണല്ലോ അവരുടെ പെയിൻറ്റൊക്കെ വരുന്നത്. ഇപ്പോൾ സമയം 11 മണിയായിട്ടോ. ഇപ്പോൾ ബാംഗ്ലൂർ വണ്ടിയാണ്. അല്ല, വണ്ണസ് പോയതിൻ്റെ തൊട്ട് പിന്നിൽ ഇതുണ്ട്. വണ്ണസിനൊക്കെ ചിലപ്പോൾ ഇവർ കടക്കും, ഈ വോൾവോ ഒക്കെ കടക്കും, ചിലപ്പോൾ നല്ല കടക്കും. എനിക്ക് ബേസിക്കലി ഭാരത് ബെൻസ് ഗ്ലൈഡേഴ്സും താല്പര്യമില്ലാത്തൊരു വണ്ടിയാണ്. എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് 9600 അടിപൊളിയാണ്. അതാണ് നമ്മുടെ ഫേവറേറ്റ് വണ്ടി. 9600 മാത്രം. അത് ആരെടുത്താലും അവരുടെ കയ്യിലുള്ളത് അടിപൊളി വണ്ടി തന്നെ പറയും. വോൾവോ അടിപൊളിയാണ്. പിന്നെ കപ്പല്ല ബോഡി താല്പര്യമുണ്ട് ഉള്ളത്. വണ്ണസിൻ്റെ സെക്കൻഡ് വണ്ടി ഇത്. ഒന്ന് തിരുവല്ല വഴിക്കൊന്ന് പാല വഴിക്ക് വരുന്ന വണ്ടികളാണ്. 2 വണ്ടി, 4, 2 സർവീസ്, 4 വണ്ടിയുണ്ട് ഇവർക്കിപ്പോൾ. ഇത് ഒരു ഗ്രീൻ വണ്ടിയാണ്. ലൈറ്റപ്പൊക്കെ ചെയ്ത് നല്ല രസമായിരിക്കും കേട്ടോ ഈ വണ്ടിയൊക്കെ കാണാനൊക്കെ ആയിട്ട്. ഈ വണ്ടി നല്ല, ഏത് വണ്ടി അങ്ങനെയാണ്. KSRTC Swift പോകണം. അത് 9400.
ഇത് Scania 13.5 metre semi sleeper, Karnataka RTCയുടെ വണ്ടിയാണ്. ബാക്കിൽ JSR വരുന്നുണ്ട്. അത് നമ്മുടെ പുതിയ പക്ക പ്രീമിയം ജയ് സായി റോഡ് ലിങ്ക്സ്. അത് സട്ലജ് ബോഡിയാണ് കേട്ടോ, ഗുജറാത്തി ബോഡിയാണ്. JSRൻ്റെ വണ്ടികളൊക്കെ പിന്നെ കിടു വണ്ടികളാണ് എല്ലാം. സ്കാനിയ ഇറക്കിയായിരുന്നു, ഇപ്പോൾ സട്ലജ് ബോഡി. വേറെയും മൂന്നാല് വണ്ടികളുണ്ട് അവർക്ക്. സ്കാനിയ ഒറ്റ ഫ്രെയിമിൽ വോൾവോ, സ്കാനിയ, അത് ലൈലൻഡിലെ സട്ലജ് ബോഡി, Leyland ഐഷറാണ്, ഐഷറിൽ സട്ലജ് ബോഡി കിട്ടിയിട്ടുള്ളതാണ്. സട്ലജ് ബോഡി 5 വർഷമൊക്കെ അടിപൊളിയാണ്. 5 വർഷം കഴിഞ്ഞ് കടപട വരുന്നൊക്കെയാണ് പറയണത്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. ഇൻറ്റീരിയറൊക്കെ സൂപ്പറാണ്. എക്സ്റ്റീരിയർ നമുക്ക് ചിലപ്പോൾ ഡിസൈൻ ചിലപ്പോൾ ഈ നോർത്തുകാരുടെ ഈ എന്താ പറയുക ഗുജറാത്ത് ഡിസൈനൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷെ നമുക്ക് കണ്ട് കണ്ട് ഇഷ്ടപ്പെടുന്ന ഡിസൈനാണ് ശരിക്കും, എനിക്കങ്ങനെ തോന്നിയത്. JSR Jai Sai road links എന്നാണ് ഫുൾ ഫോം. ഐഷറിൻ്റെ സൗണ്ട് കേട്ടാ, eicher മോശമില്ലല്ലേ സൗണ്ടൊക്കെ. ഇത് സീറ്റർ കം സ്ലീപ്പറാണ് കേട്ടോ. അടിയിൽ സീറ്ററാണ്, മുകളിൽ സ്ലീപ്പറാണ്. വന്നിട്ടുണ്ട് ജബ്ബ. ഇത് വോൾവോ ആണ് വണ്ടി. B11 I shift ആണ്, സ്ലീപ്പറാണ്. ഇത് കാണാൻ നല്ല അഴകായിരിക്കുന്നുണ്ട് അല്ലേ കളറ്. ജബ്ബ. Kallada ഒരു മിന്നായം പോലെ പോയി. എന്നാ ചിന്നിനി കിടന്നോട്ടല്ലേ, പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട വണ്ടിയല്ലേ ജയ് ഗുരു, സുജിത്തിൻ്റെ ജയ് ഗുരു. നല്ല ഡപ്പാങ്കൂത്ത് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. JSR വന്നു ഇവിടെ. അറ്റ്ലസ് JSR Scania 14.5 metre Scania. നല്ല അടിപൊളി വണ്ടിയാണ്. ബാംഗ്ലൂർ തന്നെ. സാം വന്നു, സാം. ഇതും ബാംഗ്ലൂർ വണ്ടി, നോൺ AC വണ്ടി കേട്ടോ. സോറി, സൗണ്ടൊക്കെ പോയി. ഇനി എത്ര നേരമായി നമ്മൾ നിൽക്കാൻ തുടങ്ങിയിട്ട് വെച്ചിട്ടാ ഒരു അന്തല്ലാത്ത നിൽപ്പാ. ഞാൻ രാവിലെ ചോദിച്ചിട്ടുണ്ടോ കണ്ടെയ്നറാ പോണു. SPS പോയി.